ഹായ് എവരിവൺ, എല്ലാവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ജനറൽ സർവീസ് ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ Divisional Accountant എന്ന തസ്തികയിലേക്കുള്ള വിജ്ഞാപനം വന്നു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു പോസ്റ്റിനെ സംബന്ധിക്കുന്ന ജോബ് പ്രോസ്പെക്ട്, പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനിലെ ചില ഡീറ്റെയിൽസ്, പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ്, അതോടൊപ്പം പ്രൊമോഷൻ സാധ്യതകൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ അധികം വൈകാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് പോസ്റ്റ് ഡീറ്റെയിൽസ് ഒന്ന് നോക്കി വരാം. അപ്പോൾ ഇവിടെ Divisional Accountant കാറ്റഗറി നമ്പർ വരുന്നത് 724/2024 category number. Kerala General Service Department ആണ്. Divisional Accountant എന്നാണ് post name. Scale of pay വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്കെയിൽ ഓഫ് പേ ആണ്. നിങ്ങൾക്ക് ബേസിക് പേ തന്നെ 50,200 രൂപ മുതൽ 1,05,300 രൂപ വരെ സാലറി സ്കെയിൽ ലഭിക്കാവുന്ന നല്ലൊരു തസ്തിക തന്നെയാണിത്. ഇനി നമ്പർ ഓഫ് വേക്കൻസീസ് നോക്കുകയാണെങ്കിൽ നിലവിൽ ഒന്നാണ്. പക്ഷേ ഈ ഒരു നമ്പർ ഓഫ് വേക്കൻസീസ് കൂടാനായിട്ട് സാധ്യതയുണ്ട്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ഏജ് ലിമിറ്റിലുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനും സാധിക്കും. PSCയുടെ നോംസ് പ്രകാരം റിസർവ്ഡ് കാറ്റഗറിയിലുള്ളവർക്ക് തീർച്ചയായിട്ടും അതിനെ അനുബന്ധിച്ചുള്ള ഏജ് റിലാക്സേഷൻ ലഭിക്കും. പക്ഷേ നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാനുള്ളൊരു ക്വാളിഫിക്കേഷൻ ആയിട്ട് വേണ്ടത് നിങ്ങൾക്കൊരു ഡിഗ്രി മാത്രമാണ്. ഏതെങ്കിലും ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും അറ്റ്ലീസ്റ്റ് ഒരു സെക്കൻഡ് ക്ലാസ്സോട് കൂടെ നിങ്ങൾ ഒരു ഡിഗ്രി ഹോൾഡർ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സാം സ്ലോട്ട് ശ്രദ്ധിക്കുക, 2025 മെയ് മുതൽ ജൂലൈ വരെയുള്ള സമയങ്ങളിലാണ് ഈ ഒരു എക്സാം നടക്കാനായിട്ട് സാധ്യത. സോ അതാണ് എക്സാം സ്ലോട്ട് എന്ന് പറയുന്നത്. സോ പ്രിപ്പറേഷൻ എത്രയും വേഗം തന്നെ തുടങ്ങാനും കൂടെയുള്ള ഒരു അനൗൺസ്മെന്റ് കൂടെയാണത്. ഉടനെ എക്സാം ഉണ്ടാവും, അതുകൊണ്ട് പ്രിപ്പറേഷൻ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. നമുക്ക് ഈ ഒരു എക്സാമിന്റെ ലാസ്റ്റ് അഡ്വൈസ് ഡീറ്റെയിൽസ് ഒന്ന് നോക്കുകയാണെങ്കിൽ കാറ്റഗറി നമ്പർ 391/2021 ആയിരുന്നു. 2,39,861 ആപ്ലിക്കൻസ് ആണ് ഉണ്ടായിരുന്നത്. അതിൽ പ്രിലിംസ് ക്ലിയർ ചെയ്ത കാൻഡിഡേറ്റ്സിന്റെ എണ്ണം വളരെ വളരെ കുറവാണ്. വളരെ വലിയൊരു സ്ക്രീനിങ് ആണ് അവിടെ നടന്നിട്ടുള്ളത്. 631 പേരാണ് പ്രിലിംസ് ക്ലിയർ ചെയ്തത്. ഡിസ്ക്രിപ്റ്റീവ് എക്സാമിന്റെ നമുക്കറിയാം രണ്ട് സെക്ഷനായിട്ടായിരിക്കും ഈ എക്സാം നടക്കുന്നത്, രണ്ട് ഭാഗങ്ങളായിട്ടായിരിക്കും. അതിൽ ഒന്ന് പ്രിലിംസ് ആണ്. പ്രിലിംസ് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. പ്രിലിംസ് ക്ലിയർ ചെയ്യുന്നവർക്കായിരിക്കും മെയിൻസ് എഴുതാനായിട്ട് സാധിക്കുക. മെയിൻസ് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ആയിരിക്കും, മൾട്ടിപ്പിൾ ചോയ്സ് ആയിരിക്കില്ല. പ്രിലിംസിനും മെയിൻസിനും മൂന്ന് പ്രധാനപ്പെട്ട പേപ്പേഴ്സ് ആയിട്ടാണ് ചോദിക്കുക. അതിൽ പ്രിലിംസിനെല്ലാം കൂടെ ഒരുമിച്ച് 100 ക്വസ്റ്റ്യൻ ആയിരിക്കും. പക്ഷേ മെയിൻസിന് മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള പേപ്പറുകളായിരിക്കും. ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടാണ് നമ്മൾ എക്സാം എഴുതേണ്ടത്. അപ്പോൾ ഈ ഒരു ഡിസ്ക്രിപ്റ്റീവ് എക്സാം നടന്ന തീയതിയാണ് ഇവിടെ പറയുന്നത്, 3/6/2023. ഓക്കെ, ആ മെയിൻസ് അറ്റൻഡ് ചെയ്ത കാൻഡിഡേറ്റ്സിന്റെ എണ്ണം തന്നെ 167 പേരേ ഉണ്ടായിരുന്നുള്ളൂ. 2 ലക്ഷത്തിൽ നിന്നാണ് ആ ഒരു കണക്കെന്ന് ആലോചിക്കുക. അതിൽ തന്നെ 17 പേർ റാങ്ക് ലിസ്റ്റിൽ വരികയും ഈ 17 പേർക്ക് തന്നെ അഡ്വൈസ് ലഭിക്കുകയും ചെയ്തു. അതായത് റാങ്ക് ലിസ്റ്റിൽ വന്ന മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും പോസ്റ്റിംഗ് ലഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. Date of effect of rank list 1/10/2024 ആണ്. 219.2 ആയിരുന്നു out of 500 cut off എന്ന് പറയുന്നത്. ലാസ്റ്റ് അഡ്വൈസ് നടന്ന തീയതി 23/10/2024 ആണ്. സോ ഇത്രയും ഡീറ്റെയിൽസ് ആണ് നമുക്ക് പ്രീവിയസ് അഡ്വൈസിൽ നിന്നും പ്രധാനമായിട്ടും നോക്കാനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ഈ ഒരു ജോബുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത്, കേരള ജനറൽ സർവീസ് ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ നിങ്ങൾക്ക് നിയമനം ലഭിക്കുന്ന ഈ ഒരു പോസ്റ്റിന്റെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത് ഇനിഷ്യൽ പേ സ്കെയിൽ തന്നെ, ഇനിഷ്യൽ സാലറി തന്നെ നിങ്ങൾക്ക് 50,000-ന് മുകളിലാണ് ലഭിക്കുക. അപ്പോൾ അത്രയ്ക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്കെയിൽ ഓഫ് പേ തന്നെയാണ്. പ്ലസ് ഇതിനോടൊപ്പം ഒരു ഗവൺമെന്റ് എംപ്ലോയിക്ക് ലഭിക്കുന്ന എല്ലാവിധ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. അതും ഒരു പ്രത്യേകതയാണ്. ഇനി നിങ്ങൾ ഈ ഒരു എക്സാം ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിയമനം ലഭിക്കുന്നത് കേരള ജനറൽ സർവീസിൽ PWD, irrigation, harbour engineering തുടങ്ങിയ വകുപ്പുകളിൽ ഡിവിഷൻ ഓഫീസ്, അതായത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിന്റെ ഓഫീസിലാണ് നിങ്ങൾക്ക് നിയമനം ലഭിക്കുക. ഈ ഒരു പോസ്റ്റിന്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, ഈ ഒരു പോസ്റ്റിനെ ഒരു ഗ്ലാമറസ് പോസ്റ്റ് ആക്കുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കേരള ജനറൽ സർവീസിന് കീഴിലുള്ള ഒരു ഗസറ്റഡ് പോസ്റ്റാണ് ഈ ഒരു ഡിവിഷൻ അക്കൗണ്ടന്റ് എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റ്. ഇനി നമ്മുടെ ഈ ഒരു ജോബിന്റെ പ്രധാനപ്പെട്ട നമ്മുടെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് ഒരു ഡിവിഷണൽ അക്കൗണ്ടന്റിന്റെ പ്രധാനപ്പെട്ട ഒരു ജോബ് റോൾ എന്ന് പറയുന്നത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിനെ അല്ലെങ്കിൽ ഡിവിഷണൽ ഓഫീസറിനെ അസിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്തൊക്കെ കാര്യങ്ങൾ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡിവിഷനിൽ നടക്കുന്ന ട്രാൻസാക്ഷന് മേലുള്ള ഒരു സാമ്പത്തിക നിയന്ത്രണം, അതോടൊപ്പം അവിടെ റീസെന്റ് ആയിട്ട് കറന്റ് നടന്നുകൊണ്ടിരിക്കുന്ന ട്രാൻസാക്ഷനുകളുടെ അക്കൗണ്ട്സ് നിയമാനുസൃതമായിട്ട് കീപ്പ് ചെയ്യുക അല്ലെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യുക തുടങ്ങിയവയാണ് ഒരു ഡിവിഷണൽ അക്കൗണ്ടിന്റെ പ്രധാനപ്പെട്ട ഒരു ജോബ് റോളായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഡീറ്റെയിൽസിന്റെ സോഴ്സ് എന്ന് പറയുന്നത് കേരള PWD manual ആണ്. അപ്പോൾ അത് പ്രകാരം നിങ്ങളുടെ ജോബ് റെസ്പോൺസിബിലിറ്റീസ് അല്ലെങ്കിൽ നിങ്ങളുടെ ജോബ് റോൾ എന്താണെന്ന് കൃത്യമായിട്ട് ആ ഒരു മാനുവലിൽ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനെ നമ്മളൊന്ന് സമപ്പ് ചെയ്യുകയാണെങ്കിൽ എക്സിക്യൂട്ടീവ് ഓഫീസറിന് വേണ്ടി ഡിവിഷൻ ഓഫീസിലെ അക്കൗണ്ട്സ് ഓഡിറ്റ് ചെയ്യുന്നതിനുള്ള പരമാധികാരം അവിടുത്തെ ഡിവിഷണൽ അക്കൗണ്ടന്റിനാണ്. മാത്രവുമല്ല കേരള ഫിനാൻഷ്യൽ കോഡിലും അതുപോലെ തന്നെ PWD മാനുവലിലുമെല്ലാം ഈ ഡിവിഷണൽ അക്കൗണ്ടന്റിന് ചില സവിശേഷമായിട്ടുള്ള അധികാരങ്ങളും നൽകുന്നുണ്ട്. അതായത് ഫിനാൻഷ്യൽ ഓഡിറ്റിന്റെ സമയത്ത് അവിടുത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിനെതിരെ പോലും ഓഡിറ്റ് ഒബ്ജക്ഷൻ നൽകാനുള്ള ആ ഒരു പരമാധികാരം അത് ഡിവിഷണൽ അക്കൗണ്ടന്റിനാണുള്ളത്. അതായത് നമ്മളൊന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിന്റെ അല്ലെങ്കിൽ ഡിവിഷണൽ ഓഫീസറിന്റെ ഫിനാൻസ് ആൻഡ് അക്കൗണ്ട്സ് ഹെഡാണ് നമ്മുടെ അവിടുത്തെ Divisional Accountant എന്ന് പറയുന്നത്. സോ അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു പോസ്റ്റാണ് ഈ ഒരു പോസ്റ്റ്. അതുപോലെ ഈ ഡിവിഷണൽ ഓഫീസർക്ക് ചില ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ്, അതുപോലെ ബഡ്ജറ്റ് എസ്റ്റിമേഷൻ തുടങ്ങിയ കാര്യങ്ങളിൽ അഡ്വൈസ് നൽകാനുള്ള ഒരു അധികാരവും ഡിവിഷണൽ അക്കൗണ്ടന്റിനുണ്ട്. അതോടൊപ്പം ആ ഒരു ഡിവിഷന് കീഴിലുള്ള അക്കൗണ്ട്സ്, അതുപോലെ വൗച്ചേഴ്സ്, എഗ്രിമെന്റ്സ് തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കാനുള്ള ചുമതലയും ഡിവിഷണൽ അക്കൗണ്ടന്റിനാണ്. അപ്പോൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഒന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ, ഒരു ഡിവിഷണൽ ഓഫീസിലെ അക്കൗണ്ട് ഒരു ഡിവിഷണൽ അക്കൗണ്ടന്റിന്റെ കൺട്രോളിലും കോർഡിനേഷനിലുമായിരിക്കും. അതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ജോബ് റോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു എൻട്രി പോസ്റ്റാണിത് എന്നൊന്ന് ആലോചിക്കുക. ഒരു എൻട്രി പോസ്റ്റിൽ തന്നെ ഇത്രയധികം അധികാരങ്ങളുള്ള മറ്റൊരു പോസ്റ്റ്, PSC വഴി മറ്റൊരു പോസ്റ്റ് എന്ന് പറയുന്നത് വളരെ ചുരുക്കമേ ഉള്ളൂ. അപ്പോൾ അത്രയ്ക്ക് നല്ല ഒരു അവസരമാണ് കൈവന്നിരിക്കുന്നത് എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എല്ലാ ജോബ് റോൾസും സ്ക്രീനിൽ ഇപ്പോൾ വിസിബിൾ ആണ്. ഇനി നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഈ ഒരു എൻട്രി പോസ്റ്റിലേക്ക് കയറി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അതിന്റെ പ്രൊമോഷൻ സാധ്യതകൾ അറിഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു ജോബിന്റെ പ്രൊമോഷൻ സാധ്യതകൾ, അതിനെപ്പറ്റിയും കൂടെ നമുക്കൊന്ന് വിശദമായിട്ട് പരിശോധിക്കാം. അപ്പോൾ പ്രധാനപ്പെട്ട പ്രൊമോഷൻ സാധ്യതകൾ എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ അസിസ്റ്റന്റ്, ഫിനാൻഷ്യൽ ഓഫീസർ, അതുപോലെ സീനിയർ ഫിനാൻഷ്യൽ ഓഫീസർ തുടങ്ങിയ പ്രൊമോഷൻസ് നമുക്ക് ലഭിക്കും. പക്ഷേ ഇതൊന്നും മാത്രമല്ല, നിങ്ങൾ വളരെ നേരത്തെയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് കയറുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരു കൺഫേർഡ് IAS വരെ കിട്ടാനുള്ള സാധ്യത ഈ ഒരു ജോബിനുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നും കൂടെ പറയുകയാണെങ്കിൽ, ആദ്യം തന്നെ ഇത് അത്യാവശ്യം നല്ലൊരു പേ സ്കെയിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു പോസ്റ്റാണ്. രണ്ടാമത്തെ കാര്യം, എൻട്രി ലെവലിൽ തന്നെ നമുക്കൊരു ഗസറ്റഡ് ഓഫീസറായിട്ടാണ് നിയമനം ലഭിക്കുക. മൂന്നാമത്തെ കാര്യം, ഒരു ഡിവിഷണൽ ഓഫീസറിന് കീഴിലുള്ള അക്കൗണ്ട്സിന്റെ മുഴുവൻ പരമാധികാരം ഒരു DAക്കാണ്. മറ്റ് ധാരാളം പവേഴ്സും ചുമതലകളും DAക്കുണ്ട്. അതിൻ്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു പോസ്റ്റാണ്. ഇനി അടുത്ത കാര്യം, അതിന്റെ പ്രൊമോഷൻ, അതിലുള്ള വൈവിധ്യമാണ്. ധാരാളം പോസ്റ്റിലേക്ക് പ്രൊമോഷൻ നേടാനും ഇനി ഭാഗ്യമുണ്ടെങ്കിൽ ഒരു കൺഫേർഡ് IASലേക്ക് വരെ എത്തിച്ചേരാനുമുള്ള പ്രൊമോഷൻ സാധ്യതകൾ, വളരെ വിശാലമായിട്ടുള്ള പ്രൊമോഷൻ സാധ്യതകളാണ് ഈ ഒരു പോസ്റ്റ് നൽകി വരുന്നത്. അപ്പോൾ അപേക്ഷ കൊടുക്കാത്ത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് എത്രയും പെട്ടെന്ന് അപേക്ഷ കൊടുക്കാം. അപേക്ഷ കൊടുക്കാനുള്ള അപ്പോൾ അതിനാരും വൈകരുത്, എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷ കൊടുത്ത് നിങ്ങളുടെ പ്രിപ്പറേഷൻ ആരംഭിച്ചോളൂ. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ കാണാം. അപ്പോൾ ഇനി ഈ ഒരു പോസ്റ്റിനെ പറ്റിയുള്ള നിങ്ങളുടെ സ്വാഭാവികമായിട്ടുള്ള സംശയങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമന്റിലൂടെ നിങ്ങളെ അറിയിക്കാവുന്നതാണ്. ഈ ഒരു പോസ്റ്റിൽ അല്ലെങ്കിൽ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech PSCയുടെ വിജയാശംസകളും നേരുകയാണ്. Thank you.